ഹായ്, Odoo ട്യൂട്ടോറിയൽസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ഒരു വെറൈറ്റി ടോപ്പിക്കാണ്. Odoo ഒരു ക്ലോത്തിങ് ബൂട്ടിക്കിലേക്ക് എങ്ങനെ നമുക്ക് യൂസ് ചെയ്യാം, എന്തൊക്കെ ഫീച്ചേഴ്സാണ് Odooയിൽ അവൈലബിൾ ആയിട്ടുള്ളത് എന്നുള്ളത് ഡീറ്റെയിൽഡ് ആയിട്ടുള്ളൊരു വീഡിയോ ആണ്. ഇൻ സമ്മറി, നമുക്ക് POS billing, അതാണ് ഫസ്റ്റ് പോയിൻ്റ് വരുന്നത്. ക്ലോത്തിങ് ബൂട്ടിക്കിൽ കസ്റ്റമേഴ്സിനെ, റീറ്റെയിൽ കസ്റ്റമേഴ്സിനെ ഹാൻഡിൽ ചെയ്യാൻ വേണ്ടിയിട്ട് POS module use ചെയ്തുകൊണ്ട് എങ്ങനെ ബില്ല് ചെയ്യാം, അതുപോലെ ഓരോ പ്രോഡക്റ്റ് ക്രിയേറ്റ് ചെയ്യുന്ന സമയത്തുള്ള വേരിയൻസ് എങ്ങനെ മാനേജ് ചെയ്യാം, POS billing അല്ലാതെ ഓൺലൈൻ ഇ കൊമേഴ്സ് വഴി പ്രൊഡക്റ്റുകൾ എങ്ങനെ സെല്ല് ചെയ്യാം, അതിൽ Odoo എങ്ങനെ സപ്പോർട്ട് ചെയ്യുന്നു. Then wholesale business, നമ്മുടെ ഐറ്റംസ് നമുക്ക് ഹോൾസെയിലായിട്ട് ബാക്കിയുള്ള കസ്റ്റമേഴ്സ് B2B കസ്റ്റമേഴ്സിനെ എങ്ങനെ ഹാൻഡിൽ ചെയ്യാം. Then stock management, അതുപോലെ loyalty programs including discounts, അതുപോലെ തന്നെ പ്രൈസ് ലിസ്റ്റുകൾ, ഗിഫ്റ്റ് കാർഡ്, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ. ഇതാണ് ഇതിൻ്റെ ഒരു സമ്മറി വരുന്നത്. ഫസ്റ്റ് കേസ് ഞാൻ പോസ്റ്റ് ബില്ലിങ്ങിലേക്ക് പോകാം. നിങ്ങളോട് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിവിടെ POSൻ്റെ സ്ക്രീന് വന്നിട്ടുണ്ട്. ഈ സ്ക്രീനിൽ നമുക്ക് ഐറ്റംസൊക്കെ ഇവിടെ കാണാൻ പറ്റും വിത്ത് ഇമേജ്. അപ്പോൾ ഇതിൽ നമുക്ക് ഒരു കസ്റ്റമർ വന്നു കഴിഞ്ഞാൽ either നമുക്കിവിടെ ബാർകോഡ് സ്കാൻ ചെയ്യാം, ബാർകോഡിൻ്റെ സിമ്പലുണ്ട്, അല്ലെങ്കിൽ ഐറ്റത്തിൻ്റെ പേര് ഇവിടെ സെർച്ച് ചെയ്യാൻ പറ്റും. ഞാനിവിടെ ബ്ലാക്ക് എന്നടിക്കുന്ന സമയത്ത് ബ്ലാക്ക് എന്നുള്ള ടെക്സ്റ്റ് വന്ന ഏതൊക്കെ ഐറ്റംസ് ഉണ്ടോ അതൊക്കെ വരും. ഞാനിവിടെ ആഡ് ചെയ്യാം. ഇതുപോലെ എനിക്ക് ആഡ് ചെയ്യാൻ പറ്റും. അതേപോലെ ഐറ്റംസ് ഇങ്ങനെ ലോഡ് ചെയ്ത് കൊടുക്കാം. ഇതിൽ മീഡിയം, ലാർജ്, ഇതാണ് പ്രൊഡക്റ്റ് വേരിയൻ്റ് എന്ന് പറയുന്നത്. ഡിഫറെൻറ്റ് കളേഴ്സ് ഉണ്ടെങ്കിൽ ഡിഫറെൻറ്റ് കളേഴ്സ് ഈ രീതിയിൽ ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഐറ്റംസൊക്കെ ഇവിടെ ലോഡ് ചെയ്തിട്ടുണ്ട്. കാർട്ടിൽ പ്രൈസ് വന്നിട്ടുണ്ട്, total amount with VAT. Then നമുക്ക് കസ്റ്റമറെ ചൂസ് ചെയ്യാം. ഏത് കസ്റ്റമറാണോ, ഓൾറെഡി ഉള്ള കസ്റ്റമറാണെങ്കിൽ നമുക്ക് ഫോൺ നമ്പറോ പേരോ വെച്ചിട്ട് സെർച്ച് ചെയ്തെടുക്കാൻ പറ്റും. ഇനി അതല്ലെങ്കിൽ നമുക്ക് പുതിയൊരു കസ്റ്റമർ ഇവിടെ നിന്ന് ക്രിയേറ്റ് ചെയ്യാം. കസ്റ്റമറെ ക്രിയേറ്റ് ചെയ്യുന്ന സമയത്ത് അവരുടെ ഫുൾ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ കൊടുക്കാൻ പറ്റും. ഞാനുള്ള ഓൾറെഡി ഉള്ളൊരു കസ്റ്റമർ ഇവിടെ ചൂസ് ചെയ്തു. എന്തെങ്കിലും നോട്ട് ഉണ്ടെങ്കിൽ ഇവിടെ നോട്ട് കൊടുക്കാൻ പറ്റും. Wait to serve, emergency, no dressing like this, comments എന്തെങ്കിലും ഉണ്ടെങ്കിൽ കൊടുക്കാം. കൂടുതൽ ഓപ്ഷൻസ് ഇവിടെ അവൈലബിൾ ആയിട്ടുണ്ട്. അതുപോലെ ഓർഡർ ക്യാൻസൽ ചെയ്യാനുള്ള ഓപ്ഷൻസ് ഇതിൽ അവൈലബിൾ ആണ്. Then നമ്മൾ പേയ്മെൻറ്റിലേക്ക് പോവാണ്. പേയ്മെൻറ്റിൻ്റെ സ്ക്രീനിലെത്തി കഴിഞ്ഞാൽ നമുക്ക് ക്യാഷ്, അതുപോലെ കസ്റ്റമർ അക്കൗണ്ട്. കസ്റ്റമർ അക്കൗണ്ട് ഉദ്ദേശിക്കുന്നത് ക്രെഡിറ്റ് ആണ്, ക്യാഷാണ് ക്യാഷ്. ഇനി കൂടുതൽ പേയ്മെൻറ്റ് മെത്തേഡുകൾ വേണമെങ്കിൽ നമുക്കിതിൽ ആഡ് ചെയ്ത് കൊടുക്കാം. ഇത് ക്യാഷ് പേയ്മെൻറ്റായിട്ട് ക്യാഷ് ക്ലിക്ക് ചെയ്തു, ഇപ്പോൾ എമൗണ്ട് ഇവിടെ വന്നിട്ടുണ്ട്. Then ഇതിൽ ഇൻവോയ്സുകൾ രണ്ട് ടൈപ്പ് വരുന്നുണ്ട്. ഒന്ന് നമുക്ക് A4 സൈസുള്ള വലിയ ഇൻവോയ്സ് വരും, അതേപോലെ തെർമൽ പേപ്പറിലുള്ള ചെറിയ ഇൻവോയ്സ് വരും.
A4 സൈസുള്ളത് വേണമെന്നുണ്ടെങ്കിൽ ഇതും കൂടെ ടിക്ക് ചെയ്ത് കൊടുക്കണം, അല്ലാന്നുണ്ടെങ്കിൽ നോർമൽ ഇൻവോയ്സ് ആയിട്ട് വരും. ഇനി ഷിപ്പ് ലേറ്റർ ആണെങ്കിൽ നമുക്ക് ഷിപ്പ് ലേറ്റർ കൊടുക്കാം. Then നമ്മളിപ്പോൾ വാലിഡേറ്റ് ചെയ്യണം. വാലിഡേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ റൈറ്റ് സൈഡിൽ ഷോപ്പിൻ്റെ ലോഗോ, അഡ്രസ്സ്, അതുപോലെ തന്നെ ഓർഡേഴ്സിൻ്റെ ഡീറ്റെയിൽസ് ഇതൊക്കെ വന്നിട്ടുണ്ട്. QR code വന്നിട്ടുണ്ട്. ഇങ്ങനെയാണ് ഓർഡർ പ്ലേസ് ചെയ്യുന്നത് POSൽ. ഈ ബില്ല് വേണമെങ്കിൽ നമുക്ക് ഇമെയിലേക്ക് അയച്ചു കൊടുക്കാം. വാട്സപ്പ് ഉണ്ട്, വാട്സപ്പ് ഇൻ്റഗ്രേറ്റ് ചെയ്ത് വാട്സപ്പ് ത്രൂ അയച്ചു കൊടുക്കാൻ പറ്റും. പിന്നെ then new order വരും. ഇങ്ങനെയാണ് POSൻ്റെ വർക്കിംഗ് വരുന്നത്. നെക്സ്റ്റ് നമുക്ക് പ്രൊഡക്റ്റ് വേരിയൻസിലേക്ക് പോകാം. ഞാനിപ്പോൾ ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ എനിക്ക് ബാക്ക് എൻഡിലേക്ക് പോകാൻ പറ്റും. ഇതിലൊരു അട്രാക്റ്റീവ് ഫീച്ചർ ഉള്ളത് നമുക്ക് ഡാർക്ക് മോഡ് ഇനേബിൾ ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. അപ്പോൾ POS തന്നെ ഡാർക്ക് മോഡ് ഇനേബിൾ ചെയ്ത് കഴിഞ്ഞാൽ ആ ഒരു സ്റ്റൈലിലേക്ക് ഇതിൻ്റെ ഇൻ്റർഫേസ് മാറും. ഞാനിത് ബാക്ക് എൻഡിലേക്ക് പോവാണ്. പ്രൊഡക്റ്റ് വേരിയൻസിൽ ഞാൻ പ്രൊഡക്ട്സ് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ എനിക്കിവിടെ ഐറ്റംസ് കംപ്ലീറ്റ് ഇവിടെ ലിസ്റ്റ് ഔട്ട് ചെയ്തിട്ടുണ്ട്. അപ്പം ഇതിൽ കണ്ടോ ഡെനിം ജാക്കറ്റ് 4 വേരിയൻസ് ഉണ്ട്. ഞാനിപ്പോൾ ഇത് ഓപ്പൺ ചെയ്താൽ എനിക്കിവിടെ ആട്രിബ്യൂട്ട്സ് ആൻഡ് വേരിയൻസിൽ സൈസ് ഈ രണ്ട് സൈസ് വന്നു, കളർ ഈ രണ്ട് കളർ വന്നു. അതുപോലെ എത്ര ആട്രിബ്യൂട്ട് എത്ര വാല്യൂസ് വേണമെങ്കിലും കൊടുത്തിട്ട് കോൺഫിഗർ ചെയ്യാൻ പറ്റും. ഇതാണ് വേരിയൻസ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ആ വേരിയൻസ് ഓരോന്നിൻ്റെ പ്രൈസും അതുപോലെ അതിൻ്റെ സ്റ്റോക്കും കോസ്റ്റൊക്കെ നമുക്ക് ഡിഫറൻഷ്യേറ്റ് ചെയ്യാനുള്ള ഓപ്ഷനുണ്ട്. തേർഡ് കേസാണ് e commerce shop. E commerce shop നമുക്ക് ഇതിൽ വെബ്സൈറ്റ് എന്ന് പറഞ്ഞ മൊഡ്യൂളുണ്ട്. ആ മൊഡ്യൂളിലേക്ക് പോകുമ്പോൾ നമുക്കൊരു പേജ് ഡിസൈൻ ചെയ്യാൻ പറ്റും ഇ കൊമേഴ്സ്. ഇത് മൊബൈൽ ഫ്രണ്ട്ലി ആണ്. മൊബൈൽ വ്യൂ എടുത്തു കഴിഞ്ഞാൽ മൊബൈൽ നമുക്ക് ഇതുപോലെയാണ് കിട്ടുക. Then scroll ചെയ്യുന്ന സമയത്ത് നമ്മുടെ ഷോപ്പിൻ്റെ ബേസിക് ഡീറ്റെയിൽസൊക്കെ മുമ്പിൽ കൊടുക്കാൻ പറ്റും. ഇതൊക്കെ ഫ്രണ്ട് എൻഡ് തന്നെ എഡിറ്റ് ചെയ്യാൻ പറ്റുന്നതാണ്, അത്രയും ഈസിയാണ്. മുമ്പ് വെബ്സൈറ്റ് എങ്ങനെ ഉണ്ടാക്കാം ഫ്രീ ആയിട്ട് ചെയ്യാമെന്നുള്ള വീഡിയോ ഓൾറെഡി ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. Then നമുക്ക് ഇവിടെ ഷോപ്പ് എന്ന് പറഞ്ഞ മെനുവിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഇ കൊമേഴ്സിൻ്റെ ഷോപ്പിൻ്റെ പേജിലേക്ക് പോയിട്ടുണ്ട്. ലെഫ്റ്റ് സൈഡിൽ കാറ്റഗറീസ് വൈസ് നമുക്ക് ഫിൽട്ടർ ചെയ്യാൻ പറ്റും. അതുപോലെ കളർ വഴി നമുക്ക് ഫിൽട്ടർ ചെയ്യാൻ പറ്റും. പ്രൈസ് റേഞ്ച് കൊടുക്കാം. നോർമലി ഇ കൊമേഴ്സിലുള്ള എല്ലാ ഫീച്ചേഴ്സും ഇതിൽ വരുന്നുണ്ട്. അപ്പോൾ എനിക്കിത് പർച്ചേസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ വിഷ് ലിസ്റ്റിലേക്ക് ആഡ് ചെയ്യണമെങ്കിൽ ആഡ് ചെയ്യാം. കമ്പാരിസൻ്റെ ഓപ്ഷൻ ഉണ്ട്. ഞാനിവിടെ ക്ലിക്ക് ചെയ്ത് ആഡ് ടു കാർട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഇത് കാർട്ടിലേക്ക് ആഡ് ചെയ്തു. വ്യൂ കാർട്ട് എടുത്തു കഴിഞ്ഞാൽ എനിക്ക് അതിൻ്റെ ഡീറ്റെയിൽസ് ഇവിടെ കാണാൻ പറ്റും. ചെക്കൗട്ട് കൊടുത്തു കഴിഞ്ഞാൽ നോർമൽ പ്രൊസീജിയറിൽ പേയ്മെൻറ്റും കാര്യങ്ങളൊക്കെ പോകും. ഇതാണ് ഇ കൊമേഴ്സിൻ്റെ ഫീച്ചർ വരുന്നത്. റിപ്പോർട്ടിംഗ് സൈഡിൽ നമുക്ക് അനലിറ്റിക്സ് വരുന്നുണ്ട് ഇ കൊമേഴ്സിൻ്റെ, അതേപോലെ ഓൺലൈൻ സെയിൽസ്, വിസിറ്റേഴ്സ്, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഇതിൽ ഡിസ്പ്ലേ ആവുന്നുണ്ട്. അപ്പം ഇതാണ് ആ ഒരു ഡാഷ്ബോർഡ് വരുന്നത്. നമുക്ക് ലൊക്കേഷൻസ്, ഡിവൈസസ്, അങ്ങനെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള അനലിറ്റിക്സും ഇതിൽ അവൈലബിൾ ആണ്.
നെക്സ്റ്റ് നമുക്ക് ഹോൾസെയിൽ ബിസിനസ്സിലേക്ക് പോകാം. ഹോൾസെയിൽ ബിസിനസ്സിലേക്ക് പോകുന്ന സമയത്ത് നോർമലി റീറ്റെയിൽ ആകുന്ന സമയത്ത് അവർ വന്ന് ജസ്റ്റ് പർച്ചേസ് ചെയ്ത് പോവാണ്. ഹോൾസെയിൽ ആകുന്ന സമയത്ത് നമുക്ക് കൊട്ടേഷൻസ് കൊടുക്കാൻ വേണ്ടി വരും, അതുപോലെ സെയിൽ ഓർഡർ ക്രിയേറ്റ് ചെയ്യേണ്ടി വരും, ഡെലിവറി ചെയ്യേണ്ടി വരും. ആ ഒരു ഓർഡർ പ്രോസസ്സിങ് ഒരു ലോങ് ഫ്ലോ ആണ്. നമുക്കിവിടെ സെയിൽസ് എടുത്തു കഴിഞ്ഞാൽ ഓർഡേഴ്സിൽ കൊട്ടേഷൻസിൽ ന്യൂ കൊടുത്തിട്ട് കസ്റ്റമർ ചൂസ് ചെയ്തു, അതുപോലെ അവർ ഇൻവോയ്സ് അഡ്രസ്സ്, ഡെലിവറി അഡ്രസ്സ് കൊടുത്ത് പേയ്മെൻറ്റ് ടേംസ് ഉണ്ടാവും, ഐറ്റംസ് ആഡ് ചെയ്തിട്ട് ഈ രീതിയിൽ മൂവ് ചെയ്യാൻ പറ്റും. അതാണ് ഹോൾസെയിലിൻ്റെ സൈഡ് വരുന്നത്. ഞാനിവിടെ ഒരു ഐറ്റം സെലക്ട് ചെയ്യാണ്, ഇതിൻ്റെ സൈസ് കൊടുത്തു, then quantity unit price ഒക്കെ വന്നിട്ടുണ്ട്. കൺഫേം ചെയ്ത് കഴിഞ്ഞാൽ അതിനെ നമുക്ക് സെയിൽസ് ഓർഡറായിട്ട് കൺവേർട്ടായി. പിന്നെ അതിൻ്റെ ഡെലിവറി അവർക്ക് ഡെലിവറി ചെയ്ത് കൊടുക്കുകയാണ്. അത് നമുക്ക് ബാച്ചായിട്ട് വേണമെങ്കിൽ ചെയ്യാം, സിംഗിളായിട്ട് വേണമെങ്കിൽ ചെയ്യാം. അങ്ങനെയാണ് ആ ഒരു ഹോൾസെയിലിൻ്റെ പോർഷൻ വരുന്നത്. Then stock മാനേജ്മെൻറ്റിലേക്ക് വരുമ്പം നമുക്കിവിടെ ഇൻവെൻട്രി എന്ന് പറഞ്ഞ മൊഡ്യൂൾ വരുന്നുണ്ട്. ഇൻവെൻട്രീൻ്റെ മൊഡ്യൂളിൽ നമുക്കിവിടെ പർച്ചേസ് ചെയ്യാം. ഐറ്റംസ് പർച്ചേസ് ചെയ്യുമ്പോൾ അതിൻ്റെ റെസിപ്റ്റ്, അതുപോലെ മൾട്ടിപ്പിൾ ബ്രാഞ്ചുകളുണ്ടെങ്കിൽ അതിൻ്റെ ട്രാൻസ്ഫർ, അതുപോലെ delivery order to the customer, ഈ കാര്യങ്ങളൊക്കെ ഇതിൽ വരും. പിന്നെ റിപ്പോർട്ടിങ്ങിൽ വന്നു കഴിഞ്ഞാൽ സ്റ്റോക്കിൻ്റെ റിപ്പോർട്ട്, ഐറ്റം വൈസ് എത്രയാണ് യൂണിറ്റ് കോസ്റ്റ്, ടോട്ടൽ വാല്യൂ, സ്റ്റോക്കിൽ എത്രയുണ്ട്, നമ്മളെത്ര ഫ്രീ ടു യൂസ് ഉണ്ട്, അതുപോലെ ഇൻകമിങ് എത്ര ഉണ്ട്, ഔട്ട് ഗോയിങ് ഉണ്ട്. ഇപ്പോൾ ഇൻകമിങ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഓൾറെഡി പർച്ചേസ് ഓർഡർ പ്ലേസ് ചെയ്തിട്ടുണ്ടാകും സപ്ലയർക്ക്, സപ്ലയർ ഇതുവരെ ഡെലിവറി ചെയ്തിട്ടുണ്ടാവില്ല, അങ്ങനത്തെ കൺഫേംഡ് ഓർഡറുകളാണ്. അതേപോലെ തന്നെ ഔട്ട് ഗോയിങ്, ഹോൾസെയിലിൻ്റെ കേസിലാണ് ഔട്ട് ഗോയിങ് വരുന്നത്. ഓർഡർ കൺഫേം ആയിട്ടുണ്ടാകും, നമ്മൾ ഇതുവരെ കസ്റ്റമർക്ക് ഡെലിവറി ചെയ്ത് കൊടുത്തിട്ടുണ്ടാവില്ല. അങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണ് ഇതിൽ വരുന്നത്. ഇത് കാറ്റഗറി വൈസ് നമുക്ക് സ്റ്റോക്കിൻ്റെ റിപ്പോർട്ട് കിട്ടും. Then location wise multiple ബ്രാഞ്ചുകളുണ്ടെങ്കിൽ location vice നമുക്കിവിടെ റിപ്പോർട്ട് കിട്ടും. മൂവ്മെൻറ്റ് ഹിസ്റ്ററി വരും, ഓരോ പ്രോഡക്റ്റിൻ്റെയും കംപ്ലീറ്റ് മൂവ്മെൻറ്റ്, അതുപോലെ മൂവ്മെൻറ്റ് അനാലിസിസ്. ഇതിലൊക്കെ ഗ്രാഫിക്കൽ റെപ്രസെൻറ്റേഷൻ ഉണ്ട്. നമുക്കിവിടെ പ്രോഡക്റ്റ് വൈസ് അല്ലെങ്കിൽ കാറ്റഗറി വൈസ് ഇതിൻ്റെ സെയിൽസും അതുപോലെ തന്നെ സ്റ്റോക്കിൻ്റെ മൂവ്മെൻറ്റൊക്കെ മനസ്സിലാക്കാൻ പറ്റും. ഇതൊക്കെ നമുക്ക് എക്സലിലേക്ക് ഇൻസേർട്ട് ചെയ്യാനുള്ള ഓപ്ഷനും നമുക്ക് ഓഡോയിൽ അവൈലബിൾ ആണ്. നെക്സ്റ്റ് നമുക്ക് ലോയാലിറ്റി പ്രോഗ്രാംസ് ആണ്. ലോയാലിറ്റി പ്രോഗ്രാംസിൽ വരുമ്പോൾ പ്രൊഡക്റ്റിൽ ഡിസ്കൗണ്ട് ആൻഡ് ലോയാലിറ്റി എടുത്തു കഴിഞ്ഞാൽ ഇതിലിപ്പോൾ ഓൾറെഡി ഉള്ളത് ഞാൻ എക്സ്പ്ലെയിൻ ചെയ്ത് തരാം. ഇതൊരു എക്സാമ്പിളാണ്, mega discount offer on tops. ഇത് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇതാണ് ആ ഒരു ലോയാലിറ്റി പ്രോഗ്രാമിൻ്റെ പേര്. അപ്പോൾ ഇത് വെബ്സൈറ്റിലും ഹോൾസെയിലും മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ, പോയിൻ്റ് ഓഫ് സെയിൽ അവൈലബിൾ അല്ല. ഇതിൻ്റെ കണ്ടീഷൻ മിനിമം 1 ഐറ്റം $10 പർച്ചേസ് ചെയ്ത് കഴിഞ്ഞാൽ ഈ പ്രോഡക്റ്റ്, ഈ കാറ്റഗറിയിൽ ഈ പ്രോഡക്റ്റ് പർച്ചേസ് ചെയ്ത് കഴിഞ്ഞാൽ എന്താണ് ബെനിഫിറ്റ് എന്നുള്ളതാണ്. 20% discount on your order, ഇതാണ് റിവാർഡ്. ഇതൊരു ടൈപ്പ് ലോയാലിറ്റിയാണ്. ഇനി ഓഫർ 50 എന്ന് പറയുന്ന കേസ് വരുമ്പം $5 സ്പെൻഡ് ചെയ്ത് കഴിഞ്ഞാൽ ഈ ഒരു പർട്ടിക്കുലർ കാറ്റഗറിയിലെ ഏത് ഐറ്റം ആണെങ്കിലും മിനിമം പർച്ചേസ് 5 ആണെങ്കിൽ 15% ഡിസ്കൗണ്ട്, അതാണ് ഓഫർ 15. അതിൽ തന്നെ കൂപ്പൺസിൻ്റെ കേസ് വരുന്നുണ്ട്. ഇവിടെ കൂപ്പൺസ് ഉണ്ട്. ഈ കൂപ്പൺസ് യൂസ് ചെയ്തിട്ടാണ് അത് ക്ലെയിം ചെയ്യാൻ പറ്റുക.
Then ഇവിടെ വരുന്നത് ലോയാലിറ്റി പോയിൻറ്റ്സ് ആണ്. നമുക്കിപ്പം ഒരു 5 പെർ ഓർഡറിന് 5 പോയിൻറ്റ് വെച്ചിട്ടാണ് ആ പോയിൻറ്റ് നമുക്കിവിടെ ക്ലെയിം ചെയ്യാൻ പറ്റും. അതായത് 200 പോയിൻ്റ് ആയി കഴിഞ്ഞാൽ 5% ഡിസ്കൗണ്ട്, ഓർഡറിന് 5% ഡിസ്കൗണ്ട്. ഇതുപോലെ ഡിഫറെൻ്റ് ആയിരിക്കും, ബൈ വൺ ഗെറ്റ് വൺ ആ ഒരു രീതിയിലൊക്കെ ഉള്ളത് നമുക്കിതിൽ സെറ്റപ്പ് ചെയ്യാൻ പറ്റും. അതാണ് ഇത് വരുന്നത്, buy one jeans get one T-shirt free, buy X get Y. അപ്പോൾ ഇവിടെ 1 പോയിൻറ്റ് പെർ ഓർഡറാണ്, അതേപോലെ തന്നെ ഒരു ഫ്രീ പ്രോഡക്റ്റ്, ആ രീതിയിലാണ് ഇത് സെറ്റപ്പ് ചെയ്തേക്കുന്നത്. പിന്നെ ഇതിൽ തന്നെ നമുക്ക് gift card and e wallets ഉണ്ട്. ഗിഫ്റ്റ് കാർഡ് അല്ലെങ്കിൽ കൂപ്പൺസ് നമുക്ക് സെറ്റ് ചെയ്യാൻ പറ്റും, അതിനനുസരിച്ചിട്ട് അത് ക്ലെയിം ചെയ്യാൻ പറ്റുന്ന രീതിയിൽ. പിന്നെ പ്രൈസ് ലിസ്റ്റ് ഓപ്ഷൻ ഉണ്ട്. ഈ പ്രൈസ് ലിസ്റ്റ് മെയിനായിട്ട് ഹോൾസെയിലാണ് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുക. നമ്മളെ B2B price list, ഇപ്പോൾ ഹോൾസെയിൽ റീറ്റെയിലിൽ കൊടുക്കുന്ന പ്രൈസും ഹോൾസെയിൽ പ്രൈസും ഡിഫറെൻ്റ് ആയിരിക്കും. അതിന് വേണ്ടിയിട്ടാണ് ഈ പ്രൈസ് ലിസ്റ്റ് കൺസെപ്റ്റ് യൂസ് ചെയ്യുന്നത്. അത് തന്നെ നമുക്ക് ഒരു പർട്ടിക്കുലർ പീരീഡ് ഓഫ് ടൈമിൽ മാത്രം റെസ്ട്രിക്റ്റ് ചെയ്യാനും പറ്റും. ഇത്രയാണ് നമുക്കൊരു ബൊട്ടീക്ക്, ഒരു ക്ലോത്തിങ് ബൊട്ടീക്കിൽ Odoo ഏത് രീതിയിൽ സപ്പോർട്ട് ചെയ്യുന്നുള്ളത്. പിന്നെ ഡെഫിനറ്റ്ലി പർച്ചേസിൻ്റെ മൊഡ്യൂളും ഫൈനാൻസിൻ്റെ മൊഡ്യൂളൊക്കെ ഇതിൽ വരുന്നുണ്ട്. ഇതാണ് ഒരു കോർ പാർട്ടായിട്ട് വരുന്നത്. Okay, thank you.